നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ സംവരണ വിരുദ്ധത വെളിപ്പെടുത്തി BJP MP Anurag Thakur. Rahul ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധിയുടെയും രാഹുലിന്റെ അമ്മൂമ്മ ഗാന്ധിയുടെയും സംവരണ വിരുദ്ധത തെളിവ് സഹിതം പുറത്തുവിട്ടാണ് കോൺഗ്രസിനെ അനുരാഗ് താക്കൂർ അടിച്ചിരുത്തിയത്. കോൺഗ്രസിനെ അടിച്ചിരുത്തുന്നതിൽ ഏതാനും ദിവസങ്ങളായി മാരക ഫോമിലാണ് BJP MPയും മുൻ കേന്ദ്രമന്ത്രിയുമായ അനുരാഗ് താക്കൂർ. ഭരണഘടനയെക്കുറിച്ച് പ്രതിപക്ഷം വാതോരാതെ ബഹളം വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഭരണഘടനയിൽ എത്ര പേജുണ്ടെന്ന ചോദ്യവുമായി താക്കൂർ രംഗത്ത് വന്നത്. ഇതോടെ പാർലമെന്റിൽ ഉണ്ട വിഴുങ്ങിയ പോലെ നിൽക്കുന്ന രാഹുലിന്റെ ചിത്രം ഹൃദയസ്പർശിയായ ഏതൊരു കഠിന ഹൃദയന്റെയും മനസ്സലിയിപ്പിക്കുന്ന ഒന്നായിരുന്നു. കരയാൻ പോകുന്ന 4 വയസ്സുള്ള കുഞ്ഞിന്റേത് പോലുള്ള ആ മുഖം കണ്ട് മനസ്സലിഞ്ഞ് അനുരാഗ് താക്കൂർ തന്നെ ഇനി അധികം വേണ്ട എന്ന് തീരുമാനിച്ചു എന്നാണ് കരക്കമ്പി. എന്നാൽ ആ മൂടൊക്കെ കഴിഞ്ഞ് വീണ്ടും പൊളിച്ചെടുക്കാനുള്ള മൂഡിലാണ് താക്കൂർ. എന്നാൽ ഇത്തവണ രാഹുൽ ഗാന്ധിയെ മാത്രമല്ല, അയാളുടെ അച്ഛനെയും അമ്മൂമ്മയും ഒക്കെ നിരത്തി നിർത്തിയാണ് താക്കൂർ പൊളിച്ചടുക്കിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ പ്രധാന ആയുധമായ ജാതി സെൻസസിനെ തന്നെ തകർത്ത് കയ്യിൽ കൊടുത്തിരിക്കുകയാണ് താക്കൂർ. അതും കോൺഗ്രസിന്റെ താപ്പാനകളുടെ പൂർവ്വകാല ചെയ്തികൾ വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്തത് എന്നാണ് സങ്കടം. പിന്നാക്ക വിഭാഗങ്ങൾക്കും ദളിതർക്കും വേണ്ടിയുള്ള സംവരണത്തിനെതിരെ ഗൂഢാലോചന നടത്തിയവരാണ് കോൺഗ്രസ് എന്ന് വെളിപ്പെടുത്തി BJP MPയും മുൻ കേന്ദ്രമന്ത്രിയുമായ അനുരാഗ് താക്കൂർ. ദളിതർക്കും ആദിവാസികൾക്കും സമത്വത്തിനുള്ള അവകാശം നൽകാതെ ഒഴിവുകഴിവ് പറഞ്ഞവരാണ് കോൺഗ്രസ് നേതാക്കൾ. ഇവർ തന്നെയാണ് ഒരു ദളിത് വ്യക്തിക്ക് എങ്ങനെ സൂട്ടും ധരിച്ച് തങ്ങളുടെ മുമ്പിൽ നിൽക്കാനും ഭരണഘടനയുടെ കരട് തയ്യാറാക്കാനും കഴിയുകയെന്ന് ആശ്ചര്യപ്പെട്ടവർ. സംവരണത്തിന്റെ പേരിൽ വിഡ്ഢികളെ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് മുൻ പ്രധാനമന്ത്രി ഗാന്ധി ഒരു അഭിമുഖത്തിൽ പറഞ്ഞതായി 1985 മാർച്ചിലെ ഒരു പഴയ മാധ്യമ റിപ്പോർട്ട് ഉദ്ധരിച്ച് താക്കൂർ വെളിപ്പെടുത്തുകയും ചെയ്തു. രാജീവ് ഗാന്ധിയുടെ ഈ മ്ലേച്ഛമായ ജാതി പ്രസ്താവനയെ കോൺഗ്രസ് പരസ്യമായി അപലപിക്കുമോ? ആ പ്രസ്താവനയ്ക്കെതിരെ എന്തെങ്കിലും പ്രമേയം പാസാക്കുമോ? അദ്ദേഹം ചോദിച്ചു. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഇന്ദിരാഗാന്ധി മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടും 1961 ജനസംഖ്യാ കണക്കെടുപ്പിൽ ജാതി തിരിച്ചുള്ള കണക്കെടുപ്പിനുള്ള നടപടികൾ നിർദ്ദേശിച്ച കാക്ക കലേക്കർ റിപ്പോർട്ടും നടപ്പിലാക്കിയില്ലെന്നും എല്ലാ സാങ്കേതിക പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലെയും സംവരണം കോൺഗ്രസ് അടിച്ചമർത്തുകയായിരുന്നെന്നും താക്കൂർ പറഞ്ഞു. ഇങ്ങനെയുള്ളവരാണ് ഇന്ന് ജാതി സെൻസസിനെ പറ്റി പറയുന്നത്, താക്കൂർ വ്യക്തമാക്കി. അതായത് കോൺഗ്രസിന്റെ ജാതിക്കാർഡ് എല്ലാ വശത്തു നിന്നും അടിച്ചിരുത്താൻ തന്നെയാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ജനങ്ങളെ പറ്റിച്ചതുപോലെ ഇനി കഴിയില്ല എന്ന് തന്നെയാണ് BJP വ്യക്തമാക്കുന്നത്. News desk Janmabhumi.